മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്, ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ. നമുക്കറിയാം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകൾ കണ്ടിന്യൂ നമ്മൾ റൺ ചെയ്യുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യയിലെ തന്നെ അത്യാവശ്യമായ ഫണ്ട് റൈസിങ്ങും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സൈഡായിട്ട് ഈ റെയിൽവേക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്ന, നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ. അതിൻ്റെ സ്റ്റോക്കാണ്, അതിൻ്റെ ഒരു അപ്ഡേറ്റാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. തീർത്തും ഭാവിയുള്ള ഒരു സ്റ്റോക്കാണെന്ന് പറയാം. പക്ഷേ പെട്ടെന്നൊരു ഭാവി ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്ന് ക്ലോസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം രണ്ടാം തീയതി ക്ലോസ് ചെയ്യുന്നത് നൂറ്റി ഇരുപത്തി എട്ട് എട്ട് രൂപ നാൽപ്പത്തി എട്ട് പൈസക്കാണ്. അഥവാ രണ്ട് രൂപ അറുപത്തി ഒമ്പത് പൈസ പോസിറ്റീവ് സൈഡ് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് പെർസെൻറ്റേജ് ഹൈയിലേക്ക് പോയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അമ്പത്തി ഒമ്പത് പൈസയാണ് ടുഡേ ലോ പോയിട്ടുള്ളത്. ടുഡേ ഹൈയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി എട്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ്. ഈ ഒരു സ്കെയിലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി എടുത്ത് ഒറ്റ ദിവസം കൊണ്ട് വിൽപ്പന നടത്തുന്ന ആൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഒരു ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തെട്ടിലേക്ക് വരുമ്പോൾ മൂന്ന് രൂപയുടെ ഡിഫറൻസ് അവിടെ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു രൂപക്ക് വേണ്ടിയിട്ടോ രണ്ട് രൂപക്ക് വേണ്ടിയിട്ടോ ഹ്യൂജ് ക്വാണ്ടിറ്റി വാങ്ങിയിട്ട് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്ക് നല്ല ഒരു വലിയ രൂപത്തിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ സ്കെയിൽ നോക്കി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇൻട്രാഡേ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, അപകടമുള്ള ഏറ്റവും നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് ഇൻട്രാഡേ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി അമ്പത്തിരണ്ട് വീക്കിലെ ലോ ആണ്. അഥവാ അമ്പത്തിരണ്ട് ആഴ്ചയിൽ ഏറ്റവും ലോ ലെവലിലേക്ക് വന്നത് നൂറ്റി എട്ട് രൂപ നാല് പൈസയിലേക്കാണ്. അമ്പത്തിരണ്ട് വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി ആറ് രൂപ എൺപത് പൈസ വരെ വന്നിട്ടുണ്ട്. അഥവാ അമ്പത് രൂപയോളം വ്യത്യാസത്തിലാണ് ഈ ഒരു സ്റ്റോക്ക് അമ്പത്തിരണ്ട് വീക്കിനിടയിൽ അതിൻ്റെ സഞ്ചാരം നടത്തിയിട്ടുള്ളത്. വളരെ ഏറിയ സന്തോഷം കൊടുത്തിട്ടുള്ള, സാറ്റിസ്ഫാക്ഷൻ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. കാരണം ഇൻവെസ്റ്റേഴ്സിനെ ഒന്നിനും ഇടങ്ങാറാക്കാതെ വളരെ ഭംഗിയായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു സ്റ്റോക്കിൻ്റെ മികവ് കൂടി നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. കാരണം അമ്പത് രൂപക്കൊന്നും ആരും കാത്തിരിക്കുന്നില്ലെങ്കിൽ നൂറ്റിപ്പത്ത് രൂപക്ക് വാങ്ങിയിട്ട് നൂറ്റി ഇരുപത് രൂപക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റ സ്റ്റോക്കിൽ പത്ത് രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു ആയിരം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രോഫിറ്റ് ആൾ അക്കൗണ്ടിൽ വന്നേനെ. ഇനി അതൊന്നും അല്ലാത്ത രൂപത്തിലാണെങ്കിൽ പോലും നല്ലൊരു പ്രോഫിറ്റ്, നഷ്ടം കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ക്രോറാണ്. P E ratio T T M based നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് എന്ന ഫിഗറാണ് അതിന് കാണിക്കുന്നത്. പി ബി റേഷ്യോയാണ് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ടും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ഇരുപത്തിയാറ് പോയിൻറ്റ് നാല് ഒമ്പതും ഡെപ്റ്റ് ടു ഇക്വിറ്റി ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ചുമാണുള്ളത്. ആർ ഒ ഇ എന്ന് പറയുന്നത് റിട്ടേൺ ഓൺ ഇക്വിറ്റി, നമ്മൾ കൊടുക്കുന്ന തുകക്ക് തിരിച്ച് എത്ര ശതമാനമാണ് നമുക്ക് തിരിച്ചു തരുന്നത്, പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് പെർസെൻറ്റേജാണ് തിരിച്ച് കിട്ടുന്നത്. E P S T T M base നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്നും ഈ ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് പെർസെൻറ്റേജുമാണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് നാൽപ്പത്തി മൂന്നും ഫേസ് വാല്യൂ വരുന്നത് നാൽ പത്ത് രൂപയും ഉള്ളി പത്ത് രൂപയുമാണ് ഫേസ് വാല്യൂ വരുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഫിനാൻഷ്യൽ സൈഡ് നോക്കാം.
അതിൽ പ്രധാനമായി നമ്മൾ നോക്കുന്നത് ഫിനാൻസ് സൈഡിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് റവന്യൂയുടെ കാര്യമാണ് ആദ്യം പരിഗണിക്കുന്നത്. ക്വാർട്ടർലി അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഈ കമ്പനിക്ക് I R F C എന്ന് പറയുന്ന കമ്പനിക്ക് ആറ് തൊള്ളായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ കാര്യമാക്കേണ്ടതില്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയിലേക്ക് അഥവാ തൊള്ളായിരം എന്നതിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തി ആറ് എന്ന ഫിഗറിലേക്ക് താണിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് കോടി രൂപയിലേക്കും വന്ന് ചെറിയൊരു താഴ്ച അവിടെയും കാണുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായി ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം എല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ട് രണ്ടായി ആറ് തൊള്ളായിരത്തി പതിനെട്ട് എന്ന ഫിഗറിലേക്ക് അച്ചീവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടറിൽ ആറ് തൊള്ളായിരം കോടിയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ക്വാർട്ടറിൽ ആറ് തൊള്ളായിരത്തി പതിനെട്ട് കോടി രൂപയിലേക്ക് തിരിച്ച് കയറിപ്പോകാൻ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആറ് മൂവ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയിലേക്ക് അഥവാ അല്പം ഒന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് അഞ്ച് ക്വാർട്ടറിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇതന്നെ റവന്യൂയുടെ അഞ്ച് വർഷത്തെ കണക്കെടുക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇയർലി നമ്മൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം ഇരുപതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. തരക്കേടില്ലാത്തൊരു പെർഫോമൻസാണ്. അയ്യായിരം കോടിയുടെ വർധനവ് എന്ന് ഏകദേശം പറയാൻ പറ്റുന്ന രീതിക്ക് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം I R I R F C എന്ന് പറയുന്ന ഈ സൂപ്പർ സ്റ്റോക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയിലേക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വികസനം അല്ലെങ്കിൽ ഇൻക്രിമെൻറ്റ് തന്നെയാണ് നടത്തിയത്. ഒരാളെ നിരാശപ്പെടുത്താതെ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പം പടിപടിയായിട്ട് സ്റ്റേബിളായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ ഈ ഫിഗർ ഈ സ്കെയിൽ കാണുമ്പം ഗ്രാഫ് കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപ അഥവാ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നത് പതിനായിരം കോടിയുടെ വ്യത്യാസം, പതിനായിരമല്ല പന്ത്രണ്ടായിരം കോടിയുടെ വ്യത്യാസം, ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ, ഏകദേശം പതിന പന്ത്രണ്ടായിരം കോടി രൂപയുടെ വ്യത്യാസം നമുക്ക് കാണിക്കുന്നുണ്ട് റവന്യൂയുടെ കാര്യത്തിൽ. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. I R F സിയുടെ പ്രോഫിറ്റ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ്. നെക്സ്റ്റ് ചെറിയൊരു വികസനം അതിലുണ്ടെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ക്വാർട്ടറിലേക്ക് എത്തുമ്പം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയിലേക്ക് അഥവാ അമ്പത് കോടി രൂപയുടെ വ്യത്യാസം അവിടെ ഹൈയിലേക്ക് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം നല്ല രൂപത്തിൽ ഹൈയിലേക്ക് പോയിട്ടുണ്ട്, ഇൻക്രി ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയിലേക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയിലേക്ക്, അഥവാ ഈ അഞ്ച് ലെഗുകളിൽ ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ക്വാർട്ടറിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇയർലി ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം പ്രോഫിറ്റിൻ്റെ കാര്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് നിങ്ങൾ കാണുന്ന സ്കെയിലുകളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനിയുടെ പ്രോഫിറ്റ് നാലായിരത്തി നാനൂറ്റി പതിനാറ് കോടി മാത്രമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം ആ അഭൂതപൂർവമായിട്ടുള്ളൊരു വളർച്ച കാണാൻ പറ്റുന്നുണ്ട്. ആറ് തൊള്ളായിരം കോടി, സോറി ആറായിരത്തി തൊണ്ണൂറ് കോടി. മറ്റൊരാളെ വായിച്ചതുപോലെ ആയിപ്പോയി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ആറ് ആറായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം ആറ് ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി, അഥവാ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയിലേക്ക് വന്നു. അതും നല്ല ഒരു ഇൻക്രിമെൻ്റ് അവിടെയും കാണാൻ പറ്റി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഇരുപത്തി നാലിലേക്ക് വരുമ്പം ആറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടി, അഥവാ മുൻ വർഷത്തേക്കാൾ ഉപരി നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് തന്നെയാണ് ഓരോ വർഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ക്ലോസ് ചെയ്യുമ്പം ആറായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടിയാണ് അവസാനിക്കുന്നത്. ഇവിടെ നമുക്ക് പറയാൻ പറ്റും അഞ്ച് ലെഗ്സുകളിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ലെഗാണെന്ന്. അപ്പോൾ തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കമ്പനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. നെക്സ്റ്റ് നമ്മൾ നെറ്റ് വർത്തിൻ്റെ കാര്യമാണ്. കമ്പനിയുടെ നെറ്റ് വർത്ത് ഈ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവിടെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോകുമ്പോൾ സസ്റ്റെയിൻ ചെയ്തിട്ട് സ്റ്റേ സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഇൻക്രിമെൻറ്റാണ് കാണുന്നത് ഈ നെറ്റ് വർത്തിൻ്റെ കാര്യത്തിലും. നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം നല്ല ഒരു വളർച്ചയാണ് കാണിക്കുന്നത്, നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാം കൊണ്ടും ലക്കുള്ള ഒരു കൊല്ലമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഈ സ്റ്റോക്ക് ആരൊക്കെയാണ് ഹോൾഡ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ഈ ഒരു സ്റ്റോക്കിനെ മതിപ്പുണ്ടാക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഈ ഒരു സംഗതി അല്ലെങ്കിൽ ഈ ഒരു വസ്തുത നമ്മൾ അന്വേഷിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. കമ്പനിയുടെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തന്നെ എൺപത്തി ആറ് പോയിൻറ്റ് മൂന്ന് ആറ് പെർസെൻറ്റേജും സൂക്ഷിക്കുകയാണ്. അഥവാ പ്രൊമോട്ടേഴ്സ് മീൻസ് ഈ കമ്പനിയുടെ ഓണേഴ്സ്, അവരുടെ കയ്യിൽ തന്നെയാണ് എൺപത്തി ആറ് പോയിൻറ്റ് മൂന്ന് ആറ് പെർസെൻറ്റേജും അവർ തന്നെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലുള്ളത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് പെർസെൻറ്റേജും അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ള ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഏഴ് പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് മൂന്ന് പൂജ്യം പോയിൻറ്റ് ഒന്ന് മൂന്ന് ഒന്ന് പെർസെൻറ്റേജുമാണുള്ളത്. നല്ല രീതിക്കുള്ളൊരു പെർഫോമൻസ് കമ്പനി ഈ കാലം അത്രയും എല്ലാത്തിലും ഇനി ഫിനാൻസ് സൈഡ് നല്ല രീതിക്ക് പ്രോഫിറ്റ് കീപ്പ് ചെയ്തിട്ടുണ്ട്, റവന്യൂ കീപ്പ് ചെയ്തിട്ടുണ്ട്, നെറ്റ് വർത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്, മറ്റെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതെൻ്റെ ഒപ്പീനിയൻ എന്നതിലുപരി ഇതൊക്കെ വസ്തുതാപരമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അറിയിച്ചു തരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് കണ്ടിട്ട് നാളെ തന്നെ കയറി പിടിക്കേണ്ട, കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ താഴേക്ക് വരും. താഴേക്ക് വന്ന് താ നാളെ എന്ന് പറഞ്ഞാൽ മൺഡേ ആണ് ഉദ്ദേശിക്കുന്നത്. താഴേക്ക് വന്നാൽ പിന്നെ നമ്മളിങ്ങനെ വെറുതെ ക്ഷീണിച്ച് ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് കണ്ട് കരുതലോടെ നോക്കിയും കണ്ടും ചെയ്യുക. പുതുതായിട്ട് മാർക്കറ്റിൽ മാർക്കറ്റിൽ വന്ന ആളുകളോട് പറയാനുള്ളത്, എടുത്ത് ചാടി ചെയ്യാൻ ഒരിക്കലും നിൽക്കരുത്. ഇഷ്ടം പോലെ ദിവസമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ടാവും. നമ്മൾ പഠിച്ചിട്ട് ചെയ്യുക. ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ആലിസ് ബ്ലൂടെ ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം, നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ആശംസിക്കുന്നു. Wish all the best. Good bye.